നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
ചെറിയമുണ്ടം മുഹിയുദ്ദീൻ ബസാറിലെ പ്രസിദ്ധമായ മടവൂർ CM വലിയുല്ലാഹി ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെറിയമുണ്ടം ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ഭക്ഷണവും വസ്ത്രവും നൽകി.
ചെറിയമുണ്ടം മുഹിയുദ്ദീൻ ബസാറിലെ പ്രസിദ്ധമായ മടവൂർ CM വലിയുല്ലാഹി ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന അനേകം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെറിയമുണ്ടം ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ഭക്ഷണവും വസ്ത്രവും നൽകി. മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് കമ്മിറ്റിക്കു കീഴിലെ ജനസേവന പ്രവർത്തനങ്ങൾ ചെറിയമുണ്ടം പഞ്ചായത്തിന്റെ വിവിധ തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ പ്രാരംഭമാണിതെന്നും സംഘാടകർ ചൂണ്ടിക്കാട്ടി.
കേരളത്തിലെ ആത്മീയ രംഗത്ത് വളരെ പ്രോജ്വലിച്ച് നിൽക്കുന്ന ബഹുമാനപ്പെട്ട ഖുത്ബുൽ ആലം CM വലിയുല്ലാഹി മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ജീവിതകാലത്ത് പല തവണകളിലായി സന്ദർശിച്ച ചെറിയമുണ്ടം മുഹിയുദ്ദീൻ ബസാറിലെ ചെറിയമുണ്ടം മുഹിയുദ്ദീൻ ബസാർ, അവിടെ വർഷാവർഷം നടക്കുന്ന CM വലിയുല്ലാഹിയുടെ പേരിലുള്ള മടവൂർ ഉറൂസ് ഈ വർഷം മെയ് 3, 4, 5 വെള്ളി, ശനി, ഞായർ തീയതികളിലായി നടക്കുകയാണ്. ആ പ്രോഗ്രാമിനോടനുബന്ധിച്ച് ചെറിയമുണ്ടം പഞ്ചായത്തിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ ബഡ്സ് സ്കൂളിൽ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണവും അതുപോലെ അവർക്ക് നല്ല ഡ്രസ്സും നമ്മൾ നൽകിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. പ്രോഗ്രാം മെയ് 3-ാം തീയതി മഗ്‌രിബിന് ശേഷം സയ്യിദ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂരും ആറ്റുപുറം അലി ബാഖവി ഉസ്താദ് തുടങ്ങി പണ്ഡിത സാദാത്യങ്ങൾ നേതൃത്വം നൽകുന്ന മടവൂർ CM വലിയുല്ലാഹിയുടെ പേരിലുള്ള അത്തവസുലുബിൽ മടവൂർ എന്ന നാമധേയത്തിൽ ദിക്ർ ഹൽക്കയും ശനിയാഴ്ച 6 ബസ്സുകളിൽ 300ഓളം പേർ മടവൂർ മഖാമിലേക്ക് ഭക്ഷണവും യാത്രയുമെല്ലാം സൗജന്യമായി സിയാറത്ത് നടത്തുകയും തുടർന്ന് മെയ് 5 ഞായറാഴ്ച മഗ്‌രിബിന് ശേഷം നടക്കുന്ന അറിവിൻ നിലാവ് എന്ന കേരളത്തിലെ പ്രമുഖ ആത്മീയ മജ്ലിസ്, അതിന് നേതൃത്വം നൽകി സഫ്വാൻ സഖാഫി പത്തപ്പിരിയവും പ്രഭാഷണ വേദിയിലെ പ്രമുഖ വ്യക്തിത്വം അനസ് അമാനി പുഷ്പഗിരിയും സംബന്ധിക്കുന്നതാണ്.
മെയ് 3, 4, 5 തീയതികളിലാണ് മടവൂർ ഉറൂസിന്റെ സമാപന പ്രോഗ്രാമുകൾ നടക്കുക. മെയ് 3 അത്തവസുൽ ബിൽ മടവൂർ എന്ന പേരിൽ നടക്കുന്ന ദിക്ർ ഹൽക്കയിൽ എളങ്കൂർ മുത്തുക്കോയ തങ്ങളും ആറ്റുംപുറം അലി ബാഖവി ഉസ്താദും PTA Rahman സഅദിയും നേതൃത്വം നൽകും. മെയ് 4-ന് ശനി രാവിലെ 8 മണിക്ക് ആറു ബസ്സുകളിലായി 300-ഓളം പേരുടെ മടവൂർ മഖാമിലേക്കുള്ള സൗജന്യ സിയാറത്തും തുടർന്ന് മെയ് 5 ഞായർ മഗ്‌രിബിന് ശേഷം കേരളത്തിലെ പ്രമുഖ ആത്മീയ മജ്ലിസ് അറിവിൻ നിലാവും നടക്കും. സഫ്വാൻ സഖാഫി പത്തപ്പിരിയം, അനസ് അമാനി പുഷ്പഗിരി എന്നിവർ അറിവിൻ നിലാവ് മജ്ലിസിന് നേതൃത്വം നൽകും. പ്രോഗ്രാമിൽ ഷെരീഫ് സഖാഫി, ഫരീദ് ഹാജി പിറ്റ്, മുസ്തഫ അരയാലൻ, ഷെരീഫ് കെ, ഷക്കീർ എ, ഷൗക്കത്ത് ടി, മഹബൂബ് എ തുടങ്ങി പണ്ഡിതരും യുവാക്കളും പങ്കെടുത്തു. TVN news, Cheriyamundam.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.